അയ്യപ്പൻകോവിൽ ഏലപ്പാറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വള്ളക്കടവ് പാലം അപകടക്കെണിയായി മാറുന്നു. കൈവരിയില്ലാത്തതിനാൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച പാലത്തിന്റെ കൈവരികൾ തകർന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ്. പാലത്തിന്റെ തൂണുകൾക്കും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്.
തോട്ടമേഖലയായ ചപ്പാത്തിനെയും ഹെലിബറിയയെയും ബന്ധിപ്പിക്കുന്നത് വള്ളക്കടവ് പാലമാണ്. അയ്യപ്പൻകോവിൽ ഏലപ്പാറ പഞ്ചായത്തുകളെയും പെരിയാറിന് കുറുകെയുള്ള ഈ പാലമാണ് യോജിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം ടി തോമസ് ആണ് ഇവിടെ പാലം അനുവദിച്ച് നിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ മഹാപ്രളയത്തിലാണ് പാലത്തിന്റെ കൈവരികൾ തകർന്നത്. വീണ്ടും ജില്ലാ പഞ്ചായത്ത് കൈവരികൾ നിർമ്മിച്ചുവെങ്കിലും തൊട്ടടുത്ത മഴക്കാലത്ത് കൈവരിയെ പെരിയാർ കവർന്നു. കൈവരിയില്ലാത്തതിനാൽ അപകടാവസ്ഥയിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നത്. കൈവരി തകർന്ന ശേഷം നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഒരു ഇരുചക്ര വാഹനം പാലത്തിൽ നിന്നും താഴെ പോയിരുന്നു. തലനാരിഴയ്ക്കാണ് ബൈക്ക് യാത്രികൻ ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടത്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ പാലത്തിൻ്റെ കൈവരികൾ തകർന്നു പോവുകയും ഇന്ന് ആറ് വർഷം പിന്നിടുമ്പോഴും ഈ പാലത്തിന് പുനർനിർമ്മിക്കാനുള്ള യാതൊരു നടപടിക്രമങ്ങളും ഭരണകർത്താക്കൾ ഇതേവരെ കാണിച്ചിട്ടില്ല. പാലം ഇനി അപകടാവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം ഒരു കർഷകൻ കൂട്ടിൽ നിന്ന് താഴെ പോവുകയും അദ്ദേഹം പതിനഞ്ച് ദിവസത്തോളം ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിഞ്ഞ് ഇപ്പം വിശ്രമത്തിലാണ്. അപ്പോൾ അധികാരികൾ വികസനത്തിൻ്റെ പേരിൽ ഫണ്ടുണ്ട് എന്ന് പറയുകയും എന്നാൽ ഇത്തരത്തിലുള്ള നല്ല വികസനങ്ങൾ നടത്താതെ പണം ധൂർത്തടിക്കുന്ന ഒരു സ്ഥിതിയാണിന്ന് കണ്ടുവരുന്നത്.
പാലത്തിന് കൈവരി നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനങ്ങൾ ജനപ്രതിനിധികളെ സമീപിച്ചുവെങ്കിലും നടപടി ഉണ്ടായില്ല. പെരിയാർ വറ്റിയതോടെയാണ് പാലത്തിലെ തൂണുകളുടെ ബലക്ഷയം നാട്ടുകാർ അറിയുന്നത്. തൂണുകളുടെ ചുവട്ടിലെ കോൺക്രീറ്റുകൾ ഇളകി വലിയ പൊത്തുകളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. തൂണുകളിലെ കമ്പികളെല്ലാം തുരുമ്പെടുത്ത് ഒടിഞ്ഞ അവസ്ഥയിലുമാണ്. കൈവരി പുനർനിർമ്മിക്കുകയും തൂണുകൾ ബലപ്പെടുത്തുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Ayyappancoil.